സൗത്ത് ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഒരു വിഭാഗം സൗത്ത് ഇന്ത്യക്കാരും ഉത്തരേന്ത്യക്കാരെ കുറ്റം പറയുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ഇന്ത്യക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെയും ഉത്തരേന്ത്യൻ ജനതയെയും പോലും ഉത്തർപ്രദേശുകാരെയും ബംഗാളികളെയും ബീഹാറികളെയും ഒക്കെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന നമ്മുടെ സൗത്തിലുള്ള നമുക്കൊപ്പമുള്ള ഒരുപാട് പേരുണ്ടല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ഥിരം കാണുന്നതാണ്. ഞാൻ ഒരു വീഡിയോയിൽ എൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കുറച്ചൊന്ന് കാണിക്കാം. ഇത് പൊതുവായിട്ട് ആർക്കും പരിശോധിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. അണ്ണാമലയെക്കുറിച്ചുള്ള നാഷണൽ വീഡിയോസിനകത്തോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകളിൽ ഏറ്റവും അധികം കമൻറ്റുകൾ വരുന്നത് ഉത്തരേന്ത്യയിൽ നിന്നാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു പുത്തൻ താരോദയമെന്ന് വിശേഷിപ്പിക്കാവുന്ന അണ്ണാമലൈ, മുൻ I P S officer, അദ്ദേഹം രാജിവെച്ച് മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആളാണ്. ബി ജെ പിയുടെ തമിഴ്നാട് പ്രസിഡന്റാണ്. ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു ഇന്ത്യൻ പൊളിറ്റീഷ്യനാണ്. നരേന്ദ്രമോദിക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ചുരുക്കം ചില വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് അണ്ണാമലൈ. വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, സ്മാർട്ടാണ്, ഇന്റലിജന്റ് ആണ്. രാജ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായൊരു ദീർഘവീക്ഷണമുണ്ട്. ഇതിനൊക്കെ അപ്പുറം ഈ സൗത്ത് ഇന്ത്യക്കാർക്ക് സന്തോഷമാകാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ സൗത്തിൽപ്പെടുന്ന ആളുകൾക്ക് സന്തോഷമാകാൻ വേണ്ടി പറയാം, അണ്ണാമലയും നമ്മളെയൊക്കെ പോലെ തന്നെ ഒരു ദ്രാവിഡനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അങ്ങനെ പറഞ്ഞാലേ കുറച്ച് പേർക്ക് ഇപ്പോൾ സന്തോഷമാവുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഈ അണ്ണാമലയെക്കുറിച്ച് കമന്റ് ബോക്സിലേക്ക് നമുക്ക് നോക്കാം. അണ്ണാമലൈ ഫ്യൂച്ചർ പ്രൈം മിനിസ്റ്റർ ആകണം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ നിന്നുള്ള മനുഷ്യരാണ്. ഇപ്പോൾ ആദ്യത്തെ ഒരു കമന്റ് കാണാം, യു പിയിൽ നിന്നുള്ള ആളാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ളവര് അണ്ണാമലയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളവര് അണ്ണാമലയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അണ്ണാമലൈ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ഉള്ളവർ അണ്ണാമലയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അണ്ണാമലൈ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കർണാടകത്തിൽ നിന്ന് അണ്ണാമലയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അദ്ദേഹം പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. രാജസ്ഥാനിൽ നിന്ന് അണ്ണാമലയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇന്ത്യയുടെ നാനാഭാഗത്തും അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇന്ന് ആരാധകരുണ്ട്. വെസ്റ്റ് ബംഗാളിലായിക്കോട്ടെ, രാജസ്ഥാനിലായിക്കോട്ടെ, ഛത്തീസ്ഗഡിലായിക്കോട്ടെ, ജാർഖണ്ഡിലായിക്കോട്ടെ, ഹരിയാനയിലായിക്കോട്ടെ, രാജ്യത്തൊട്ടാകെ അണ്ണാമലൈ എന്ന് പറയുന്ന ലീഡറിന്, അല്ലെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു താരോദയമായിട്ടുള്ള അണ്ണാമലയ്ക്ക് ആരാധകരുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നായിക്കോട്ടെ. ഇതെന്തൊരു പ്രതിഭാസമാണെന്ന് ചോദിച്ചാൽ ടാലന്റ് ഉള്ളവരെ അംഗീകരിക്കുന്നു ഇന്ത്യക്കാരെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അണ്ണാമലൈ ഇതുവരെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പ്രൂവ് ചെയ്തിട്ടില്ല. അതായത് അദ്ദേഹത്തിന് ഇത്ര സീറ്റ് പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചു എന്നൊന്നും പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് ആളുകൾ അണ്ണാമലയെ സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് അണ്ണാമലയുടെ സ്പീച്ചുകൾ കാണുന്നവർക്ക് മനസ്സിലാവും. ശരിക്കും ഇന്ത്യയെക്കുറിച്ച് വളരെ നല്ല കാഴ്ചപ്പാട് അണ്ണാമലയ്ക്കുണ്ട്. വളരെ യങ്ങാണ്, എനിക്ക് തോന്നുന്നു നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളൊരു ലീഡറാണ്. മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പതോ വയസ്സായിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ വളരെ സ്മാർട്ടാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്ന് അവരുമായിട്ട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരോടൊപ്പം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ലീഡറാണ്. നമ്മുടെ ഡി എം കെയുടെ സ്റ്റാലിനെ പോലെ എന്താ പറയുക, എ സി ഇട്ട മുറി ഇരുന്നു കൊണ്ട് ജനങ്ങളെ വിലയിരുത്തുന്ന ആളല്ല. അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു ലീഡറാണ്. ഒപ്പം ആ വ്യക്തിക്ക് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് എടുത്തു പറയണം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളതുപോലെ ഒരു ദീർഘവീക്ഷണം, ഒരു വിഷൻ അണ്ണാമലയ്ക്കുണ്ട്. ഇപ്പൊ നമ്മൾ യോഗിയുടെ കാര്യം പറയുന്നുണ്ട്, യോഗി ഒരു ഫ്യൂച്ചർ പ്രൈം മിനിസ്റ്റർ ആകാൻ സാധ്യതയുള്ള ആളെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അണ്ണാമലയുടെയും യോഗിയുടെയും സ്പീച്ചസ് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും പ്രസംഗങ്ങളിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂകളിൽ സംസാരിക്കുന്ന കാണുമ്പോൾ അണ്ണാമലയ്ക്ക് കുറച്ചും കൂടെ വിശാലമായൊരു വിഷൻ ഉണ്ട് എന്ന് നമുക്ക് ആ സംസാരത്തിൽ നിന്ന് കാണാം. അതിനർത്ഥം യോഗി അണ്ണാമലയേക്കാൾ മോശമാണെന്നോ അല്ല എന്നൊന്നുമല്ല. പക്ഷേ അണ്ണാമലൈ കുറച്ചും കൂടി എക്സ്പ്രസീവാണ്. ആള് കുറച്ചുകൂടെ പുള്ളിയുടെ പ്ലാനിങ്ങുകൾ, ആഗ്രഹങ്ങൾ, രാജ്യത്തെക്കുറിച്ചുള്ള മോദിയുടെ വിഷൻസ് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും അതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് കൃത്യമായിട്ടൊരു കാഴ്ചപ്പാടുള്ളതായിട്ട് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ അണ്ണാമലൈ സംസാരിക്കുന്നത് നമുക്കറിയാം, ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എല്ലാത്തരം ആളുകളിലേക്കും കണക്ട് ചെയ്യാൻ അണ്ണാമലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഒട്ടാകെ അണ്ണാമലയ്ക്ക് ആരാധകരുണ്ടാവുന്നത്. അണ്ണാമലൈ ഹിന്ദി സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ട്, കന്നഡ അദ്ദേഹത്തിന് അറിയാമായിരിക്കും, കാരണം അദ്ദേഹം അവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാം, ഇംഗ്ലീഷ് ഭാഷയെ നന്നായിട്ട് കൈകാര്യം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണാമലൈ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസംഗങ്ങൾ കേൾക്കുന്ന, ഇന്റർവ്യൂകൾ കാണുന്ന ആൾക്കാർക്ക് ഇദ്ദേഹം ഒരു ടാലന്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് മനസ്സിലാവും. വളരെ ടാലന്റഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെ സൗത്തിലെ പൊളിറ്റീഷ്യൻസിനെ മൊത്തത്തിലെടുത്ത് നോക്കിയാലും ഇത്രയും വിഷനുള്ള, ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടോ എന്ന് സംശയമാണ്. മറ്റുള്ളവരെയൊന്നും വില കുറച്ച് കാണുന്നതല്ല, ബട്ട് അണ്ണാമലൈ നമ്മൾ മോദിയുടെ കാര്യം പറയുന്നത് പോലെ സംതിങ് ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ചാൽ അപൂർവമായി സംഭവിക്കുന്ന പ്രതിഭാസങ്ങളിൽ ഒന്നാണ്. കാരണം അങ്ങനത്തെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള, വിഷൻസ് ഉള്ള നേതാക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. മോദിയുടെ കാര്യം പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റി കുറിക്കാൻ പറ്റുന്ന, രാജ്യത്തെ വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു നിയോഗവുമായിട്ടായിരിക്കാം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് അണ്ണാമലൈ ചുവടുവച്ചിരിക്കുന്നത്. ഞാനിവിടെ ഇത് പറയാനൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഇരുന്നുകൊണ്ട് നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ എന്നൊക്കെ ഡിവൈഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ നോക്കൂ, ഉത്തരേന്ത്യക്കാർ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ സൗത്ത് സ്റ്റേറ്റുകൾക്ക് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ ഇവിടെ നിന്നുള്ളൊരു ലീഡറിനെ എത്ര പ്രതീക്ഷയോടെയാണ് കാണുന്നത് നോക്കൂ. അല്ലാതെ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല നോർത്ത് ഇന്ത്യൻ ലീഡേഴ്സ് തന്നെ ഇന്ത്യ ഭരിക്കണമെന്ന്. അങ്ങനെയല്ല, നമ്മൾ ഇന്ത്യ എന്നാണ് കാണുന്നത്. അല്ലാതെ ഈ North India, South India, East India അങ്ങനെയൊന്നുമില്ല. ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ സൗത്ത് ഭാഗം, ഇന്ത്യയിലെ നോർത്ത് ഭാഗം എന്ന് വേണം പറയാൻ. അത് ചിലർക്ക് അങ്ങോട്ട് ദഹിക്കില്ല. കാരണം ഈ ഇടയ്ക്ക് ഞാനൊരു അടുപ്പുകൂട്ടി ചർച്ചയിൽ കണ്ടു, ചിലർ പറയുന്നത് ഈ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും പറയാൻ പാടില്ല, ഇന്ത്യയിലെ നോർത്ത് എന്നേ പറയാൻ പാടൂ എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടിരുന്നു. അങ്ങനെ പറയാൻ പാടുള്ളൂ. പക്ഷേ ഇന്ത്യ എങ്ങനെ നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ എന്ന് ഡിവൈഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ സൗത്ത് പാർട്ടും ഇന്ത്യയിലെ നോർത്ത് പാർട്ടും ഈസ്റ്റ് പാർട്ടും എന്നൊക്കെ പറഞ്ഞാൽ മതി. അല്ലാതെ ഈ ഡിവൈഡ് ചെയ്യുക എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റിൽ നിന്ന് നമ്മൾ സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാവരും പുറത്ത് കടക്കണം. നമുക്ക് പ്രത്യേകിച്ച് കൊമ്പുണ്ട്, അവർക്ക് അവരെന്തോ മോശം ആൾക്കാരാണെന്നുള്ള ധാരണയും ശരിയല്ല.
ഓരോ മേഖലയ്ക്കും അതിൻ്റെതായ ചരിത്ര പ്രാധാന്യങ്ങളും കഴിവുകളും ഒക്കെ ഉണ്ട്. ഉത്തരേന്ത്യക്കാരാണ് അധിനിവേശത്തിന്റെ ദുരിതങ്ങൾ ഏറെക്കാലം അനുഭവിച്ചവർ. നമ്മൾ അക്കാര്യത്തിൽ സൗത്ത് സ്റ്റേറ്റുകൾ കുറച്ചും കൂടി ഭേദമായിരുന്നു എന്ന് കാണാം. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളുമൊക്കെ ഈ അധിനിവേശത്തിന്റെ ഒരുപാട് ഒരുപാട് അനുഭവിച്ചവരാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള പല വികസന മേഖലകളിലടക്കം അവർ പിന്നിപ്പോയി എന്നുള്ള സത്യമാണ്. പക്ഷെ അവർ തിരിച്ചു വരുന്നുണ്ട്. യു പിയിലടക്കം നമ്മൾ കാണുന്നുണ്ട്. നാളെ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജി ഡി പിയും പെർ ക്യാപിറ്റയും ഒക്കെ ഉള്ള സ്റ്റേറ്റുകൾ അവിടെ വരാനേ സാധ്യതയുള്ളൂ. ഇപ്പം നമ്മളിവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ ഒരു വേർതിരിവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ ഇവിടെ നിന്ന് ഉയർന്നു വരുന്ന ഒരു ലീഡറിലെ പ്രതീക്ഷ കാണുകയാണ്. ഇപ്പോൾ മോദിക്ക് ശേഷം യോഗി വരണമെന്നല്ല യു പിയിൽ കൂടുതൽ ആൾക്കാരും പറയുന്നത്. യോഗി യു പി ഭരിക്കട്ടെ, അണ്ണാമലൈ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവർ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഉത്തരേന്ത്യക്കാർക്ക് ഇത്തരം ഒരു വേർതിരിവില്ല. നമ്മളിലിവിടെ പലരും പറയുന്നത് പോലെ സൗത്ത് നോർത്ത് എന്നുള്ള വേർതിരിവില്ല. അവർ മുഴുവൻ ഇന്ത്യയെ ഐക്യത്തോടെ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അണ്ണാമലൈ ഒരുപാട് ഫ്യൂച്ചറുള്ള ഒരു ലീഡറാണെന്ന് വ്യക്തമാവുകയാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് അവിടെ പിടിക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ അണ്ണാമലയ്ക്ക് വലിയ സാധ്യതകളുണ്ട്. കാരണം അദ്ദേഹം വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ലീഡർ തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.